ഇന്ന് സത്യം പറഞ്ഞാൽ അനുമോളുടെ പ്രകടനമായിരുന്നു ശ്രദ്ധിക്കപ്പെട്ടത്. മോർണിംഗ് ടാസ്കിൽ തന്നെ തുടങ്ങിയ സംഭവമായിരുന്നു. മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിങ്ങൾ സ്വേച്ഛാധിപതികളോട് ജിസൈലിനോടും നെവിനോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏഴുപേരെ തിരഞ്ഞെടുത്തല്ലോ, എന്തുകൊണ്ട് മറ്റുള്ളവരെ തിരഞ്ഞെടുത്ത തിരഞ്ഞെടുക്കാത്ത മറ്റുള്ളവർ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തില്ല എന്ന് നിങ്ങൾ പറയാൻ പറയുന്നു. ഇവരെ കൈപൊക്കാൻ പറയുന്നു. അനുമോൾ കൈപൊക്കിയില്ലെങ്കിലും ഇവർക്ക് കൃത്യമായിട്ടറിയാം അനുമോളെ ഇവർ തിരഞ്ഞെടുത്തില്ല എന്നുള്ളത്. ഏതായാലും അനുമോളെ അവർ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് അനുമോളോട് അനുമോളുടെ കാരണം പറയുന്നുണ്ട്. അനുമോളെ തിരഞ്ഞെടുക്കാത്തതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത് സ്ക്രീൻ സ്പേസിന് വേണ്ടിയാണ് കളിക്കുന്നത്, അതുപോലെ കരച്ചിൽ, അതുപോലെ എല്ലാം ക്യാമറ നോക്കിയാണ് കളിക്കുന്നത്, സീരിയലല്ല സിനിമ പോലാണ് കളിക്കുന്നത് എന്നൊക്കെ അഭിനയമാണ് അനുമോൾ കാണിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പോൾ അനുമോൾ ചോദിക്കുന്നു ആണല്ലോ ആണല്ലോ എന്ന് ചോദിച്ചിട്ട് എല്ലാം നിഷേധിക്കുന്ന അനുമോളെയാണ്. നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് തർക്കുത്തരം കൊടുക്കുന്ന അനുമോളെയാണ്. കാരണം ഏകാധിപതികൾ സ്വേച്ഛാധിപതികളോടും തർക്കുത്തരം പറയാൻ പാടില്ല, അവർ പറയുന്നതെല്ലാം അനുസരിക്കണം എന്നാണ് അവിടുത്തെ നിയമമെങ്കിലും കൃത്യമായിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കുന്ന അനുമോളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഇവർ തന്നെ അനുമോ ജിസേലും അതുപോലെ നെവിനും ഇന്നലെ സ്വകാര്യ സംഭാഷണത്തിനിടയിൽ അവർ പറയും, ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, അനുമോളെ വിളിക്കേണ്ടതായിരുന്നു, അനുമോളെ നമുക്ക് അടിമയാക്കാമായിരുന്നു. ഇവർ സത്യം പറഞ്ഞ നോമിനേഷൻ കാർഡ് കൊടുത്തപ്പോൾ ഏഴ് പേർക്ക് കൊടുക്കാമെന്ന് ഇവർ ബിഗ് ബോസ് പറഞ്ഞപ്പോൾ ഇവർ വിചാരിച്ചു ഏതാണ് ക്രെഡിറ്റ് കൊടുക്കുകയാണ് അവർക്ക്, ഒരു എന്തോന്ന് നോമിനേഷൻ കാർഡ് കൊടുക്കാം, അതുകൊണ്ടാണ് അവർ അനുമോളെ ഒഴിവാക്കിയത്. സത്യം പറഞ്ഞാൽ അതിന് ശേഷമായിരുന്നു ട്വിസ്റ്റ്. ഈ ഏഴുപേരെയും അടിമയാക്കാമെന്ന് അവർ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും അടിമയാക്കിയേനെ. കാരണം അവർ അതിന് ശേഷം പറയുന്നുണ്ട് അനുമോളെയും കൂടെ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു, അനുമോളെ നമുക്ക് എട്ടിൻ്റെ പണി കൊടുക്കാമെന്നൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും അവർക്ക് പണി കിട്ടിയെന്നുള്ളത് അവർ അതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അനുമോള് എല്ലാം നിഷേധിക്കുന്ന, സ്വേച്ഛാധിപതികളെ അംഗീകരിക്കാത്ത, അതിനെല്ലാം തർക്കുത്തരം പറയുന്ന അനുമോളെ തന്നെയാണ് രാവിലെ മുതൽ കാണാൻ പറ്റുന്നത്. എനിക്ക് ലൈവ് കണ്ടപ്പം തോന്നിയത് എല്ലാവരും ഒരേപോലെയാണ് കളിക്കുന്നത്. കാരണം ഏകാധിപതികൾ പറയുന്നത് കേട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നീങ്ങുമ്പം അതിന് നിന്ന് വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്നതും കളിക്കുന്നതും അനുമോളാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അനുമോള് തന്നെയാണ് ഇന്ന് തൂക്കിയത്.